മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ലഭിക്കുന്ന കാർഡിലെ QR code ഉപയോഗിച്ചും ലൈബ്രറിയിലെ പുസ്തകങ്ങളുടെ വിവരങ്ങൾ അറിയാം. വളാഞ്ചേരി നഗരസഭ 11 ലക്ഷം രൂപ ചെലവഴിച്ച് ലൈബ്രറിയുടെ നവീകരണ പ്രവൃത്തികൾ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷനും നടത്തിയത്. ലൈബ്രറിയിലെ 1600-ഓളം അംഗങ്ങൾക്ക് ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കും. 10,000-ത്തോളം പുസ്തകങ്ങളും 12 പത്രങ്ങളും 20-ഓളം ആനുകാലികങ്ങളും ലൈബ്രറിയിൽ ഒരുക്കിയിട്ടുണ്ട്. സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷന്റെ ഉദ്ഘാടനവും ID card വിതരണവും നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് സമർപ്പിച്ച അതേ രീതിയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതും, ഇവിടെ പുതുതായിട്ട് 1000-ത്തോളം പുതിയ വായനക്കാർ മെമ്പർഷിപ്പ് എടുത്തു. ഇപ്പോൾ 1600 മെമ്പർമാരായിട്ട് ഈ ലൈബ്രറിയിലെ അംഗസംഖ്യ ഉയർന്നു എന്നുള്ളതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. വളാഞ്ചേരിയിലേക്ക് മാത്രമല്ല, വളാഞ്ചേരിയിലുള്ള സമീപ പ്രദേശത്തുള്ള ലൈബ്രറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും ഇവിടെ ബന്ധപ്പെടുന്നു എന്നുള്ളത് ഏറെ പ്രത്യേകതയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതൊരു സാംസ്കാരിക കേന്ദ്രമായിട്ട് ഉയർന്നിട്ടുണ്ട്. പുതിയ എഴുത്തുകാർ, വളാഞ്ചേരി സമീപ പ്രദേശത്തുള്ള എഴുത്തുകാർ അവരുടെ പുസ്തക പ്രകാശനം ചെയ്യുന്നതിനടക്കമുള്ള വേദിയാക്കിയിട്ട് ഈ ലൈബ്രറിയെ മാറ്റിയിട്ടുണ്ട്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായി. ഇൻവോ തിങ്ക് അംഗം മുകേഷ് അരീക്കോട് പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ librarian Noorulabid Nalakath, professor KT Hamza, KIMS college principal KV Kunhi Muhammad, APJ academy principal Nasar Alukkal, നഗരസഭ CDS chairperson Shiny, MV Shini, CK Ramachandran, Liyakath Ali Pookkattiri എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.